ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയുടെ സ്വന്തം യുദ്ധവിമാനമായിട്ടുള്ള തേജസ്, ആ തേജസുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പൊ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതിന്റെ പരിഷ്കരിച്ച വേർഷൻ കൂടി ഇറക്കാൻ വേണ്ടിയിട്ട് HAL പോവുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാലോ, നേരത്തെ ഈ തേജസ് MK-1A ഒക്കെ എഞ്ചിന് അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. അതായത് GE കമ്പനിയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത് F404 എന്ന് പറയുന്ന എഞ്ചിൻ. അപ്പൊ ഇത് 2021-ലാണ് ഇതിന്റെ കരാർ ഒപ്പുവെച്ചത്. ഏതാണ്ട് USD 716 മില്യന്റെ ഒക്കെ വലിയ പ്രൊജക്റ്റ് ആയിരുന്നു. അതിന് പക്ഷേ 2 വർഷത്തെ ഒരു ഡിലേ ആണ് അവര് അമേരിക്ക എഞ്ചിൻ തരാൻ വേണ്ടിയിട്ട് വൈകിപ്പിച്ചത്. അതിപ്പോഴും അതിന്റെ പൂർണ്ണ തോതിൽ നമുക്ക് തേജസ് ലഭിച്ചിട്ടില്ല, ആ ഡിലേനെ തുടർന്ന്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ തേജസിന്റെ പരിഷ്കരിച്ച വേർഷൻ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് എഞ്ചിൻ വീണ്ടും GE ആശ്രയിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരു ബുദ്ധിമോശമല്ലേ കാണിക്കുന്നത്? ഈ ഫ്രാൻസിന്റെ സഫ്രാനൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ നമ്മളെ യുദ്ധവിമാനം അട്ടിമറിക്കാൻ ശ്രമിച്ച അമേരിക്കൻ കമ്പനിയിൽ നിന്ന് വീണ്ടും എഞ്ചിൻ വാങ്ങുന്നത് ശരിയാണോ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഭാരതത്തിന്റെ അഭിമാന യുദ്ധവിമാനമായ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസ് നിർമ്മിക്കുന്നത്. ആ തേജസിന്റെ 1A, LCA Tejas 1A എന്ന വിമാനം ഇപ്പോൾ നിർമ്മിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറുന്ന ഒരു അവസരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നലെ HAL-ന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ DK Sunil ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്താനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ഏതാണ്ട് 62,000 കോടി രൂപ മുടക്കി കൂടുതൽ തേജസ് 1A വിമാനങ്ങൾ വാങ്ങാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. HAL-ഉമായിട്ട് കരാറിൽ ഒപ്പിട്ടു. ഇതിനെ തുടർന്ന് HAL ഈ വിമാനത്തിൽ ഉപയോഗിക്കുന്ന അമേരിക്കയുടെ GE നിർമ്മിക്കുന്ന F404 engine 1 billion, അതായത് ഏതാണ്ട് 100 കോടി ഡോളർ, 100 കോടി ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 9,000 കോടി രൂപയോളം മുടക്കി അമേരിക്കയുടെ GE കമ്പനിയിൽ നിന്ന് കൂടുതൽ എഞ്ചിനുകൾ വാങ്ങും എന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ഏതാണ്ട് 180-ഓളം LCA Tejas 1A വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സ് വാങ്ങുന്നത്. ഇതിലെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് GE-യുടെ F404 എന്ന് പറയുന്ന എഞ്ചിനാണ്. ഈ എഞ്ചിന് ശക്തി എന്ന് പറയുന്നത് ഏതാണ്ട് 78 കിലോ ന്യൂട്ടന്റെ അടുത്ത് വരും. 77.8 കിലോ ന്യൂട്ടനാണ്. അപ്പോൾ ഈ എഞ്ചിൻ അവർ തരാൻ നമുക്ക്, അതായത് GE നമുക്ക് സപ്ലൈ ചെയ്യാനുണ്ടായ കാലതാമസം കൊണ്ടാണ് ഈ LCA തേജസ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ലഭിക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായി. ഈ സാഹചര്യം നിലനിൽക്കെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ HALന്റെ MD ആയിട്ടുള്ള മിസ്റ്റർ സുനിൽ മറ്റൊരു അഭിപ്രായം പറഞ്ഞു. അതായത് പിന്നെ LCAയുടെ പരിഷ്കരിച്ച പതിപ്പായ LCA MK2 വേണ്ടിയും GEയുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ എഞ്ചിൻ വാങ്ങാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും, ആ എഞ്ചിൻ എന്ന് പറയുന്ന കുറച്ചുകൂടെ ശക്തിയുള്ള എഞ്ചിനാണ്. അത് F414 IN20 എന്ന പേരിട്ടിരിക്കുന്ന എഞ്ചിൻ. അത് ഏതാണ്ട് 98.5 കിലോ ന്യൂട്ടൺ ശക്തി ഉൽപ്പാദിപ്പിക്കുന്ന, കാരണം തേജസ് 1Aയേക്കാൾ വളരെ ഭാരം കൂടിയൊരു വിമാനവും അതുപോലെ കൂടുതൽ ആയുധങ്ങൾ വഹിക്കുന്ന വിമാനമാണ് ഈ തേജസ് MK2. Tejas MK2-ന്റെ ഭാരം ഏതാണ്ട് 17.5 ടണ്ണാണ്, 17,500 കിലോയാണ്. ഇത് ഏതാണ്ട് 6,000 6,500 കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു വിമാനമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ശക്തിയുള്ള എഞ്ചിൻ വേണം. അതുകൊണ്ട് 414 എഞ്ചിനാണ് വാങ്ങിക്കുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യം വന്നത് എന്തുകൊണ്ടാണ് ഇത് വീണ്ടും ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണോ? അതായത് ഇപ്പോൾ സഫ്രാൻ നമുക്ക് വേറൊരു എഞ്ചിൻ ഓഫർ ചെയ്തിട്ടുണ്ട് ഈ മാർക്ക് 2 MK2 വേണ്ടി. അത് സഫ്രാൻ M884 എന്ന എഞ്ചിനാണ്. ഈ M884 എന്ന എഞ്ചിൻ ഏതാണ്ട് 95 കിലോ ന്യൂട്ടൺ തൊട്ട് 105 കിലോ ന്യൂട്ടൺ വരെയുള്ള ഒരു റേഞ്ചിൽ അത് ട്യൂൺ ചെയ്തിട്ട് അത് അത്ര കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എഞ്ചിനാണ്. അതായത് F414-ന് സമാനമായ ശക്തി അല്ലെങ്കിൽ ഒരല്പം കൂടുതൽ ശക്തി വേണമെങ്കിൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള എഞ്ചിനാണ് സഫ്രാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു, ഇന്ത്യ GE ഉപേക്ഷിച്ചിട്ട് സഫ്രാനുമായിട്ട് കരാറിൽ ഏർപ്പെടാൻ പോവുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള ഈ തേജസ് വിമാനത്തിന്റെ പദ്ധതി തന്നെ ഏതാണ്ട് അട്ടിമറിക്കുന്ന രീതിയിലാണ് GE പ്രവർത്തിക്കുന്നത്. അവർ 2023 12 എഞ്ചിൻ തരാമെന്ന്, 12 എഞ്ചിൻ കൈമാറാമെന്നാണ് നമ്മളോട് ഉറപ്പ് തന്നിരുന്നത്. ആ 2023 എഞ്ചിൻ തന്നില്ല, 24-ൽ തന്നില്ല, 25-ൽ ഇപ്പോ ഈ വർഷം ഡിസംബർ 31-ന് മുമ്പാകെ ഈ പറയുന്ന 12 എഞ്ചിനും തന്നു തീർക്കുമെന്ന് പറയുന്നു. ഇന്നലെ മിസ്റ്റർ സുനിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഈ സാമ്പത്തിക വർഷം അവർ 12 എഞ്ചിനും തരുമെന്ന്. ഇതെന്താ ഓരോ ദിവസവും ഓരോ രീതിയിൽ സംസാരിക്കുന്നത്? ഇതിപ്പോ ഒരാളുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടാൽ ആ കരാർ അവർ ലംഘിച്ചാൽ അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുക എന്നുള്ളതാണ് അതിന്റെ അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥ. അമേരിക്കയെ പേടിച്ച് ഇന്ത്യ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
പ്രത്യേകിച്ചും സഫ്രാൻ ഇത് സമാനമായ ശക്തിയുള്ള ഒരു എഞ്ചിൻ നമുക്ക് ഓഫർ ചെയ്ത സാഹചര്യത്തിൽ അവിടെ മിസ്റ്റർ സുനിൽ പറയുന്നത് ഈ ഏതൊരു യുദ്ധവിമാനവും ഡിസൈൻ ചെയ്യുന്നത് ആ എഞ്ചിൻ മുന്നിൽ കണ്ടുകൊണ്ടാണ്. കാരണം ആ വിമാനത്തിന്റെ എഞ്ചിൻ ആണ് ഇതിന്റെ മുഖ്യ ഘടകം. ആ എഞ്ചിൻ അനുസൃതമായിട്ടാണ് എയർ ഫ്രെയിം നിർമ്മിക്കുന്നതെന്നാണ്. പക്ഷെ അവിടെ മറ്റൊരു കാര്യം, അക്കാര്യത്തിൽ സഫ്രാൻ വളരെ കൃത്യമായ മറുപടി തന്നിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ ഡിസൈനിൽ വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി, നിങ്ങൾക്ക് ഈ സഫ്രാൻ M884 engine നിങ്ങൾക്ക് ഇവിടെ പിന്നെ യോജിപ്പിക്കാം, ഈ വിമാനവുമായിട്ട് സംയോജിപ്പിക്കാം. അപ്പോൾ മിസ്റ്റർ സുനിലിന്റെ വിമാനത്തിന്റെ എയർ ഫ്രെയിം വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും പുതിയ എഞ്ചിൻ അന്വേഷിച്ച് പോയാലെന്നുള്ള വാദഗതി നിലനിൽക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൗർഭാഗ്യവശാൽ HAL-ന് ഇത്തരം കാര്യങ്ങളിൽ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. കാരണം ഈ MK പിന്നെ നമ്മുടെ LCA Tejas MK-1Aയുടെ റഡാറ് ഉത്തം എന്ന് പറയുന്ന AESA radar, advanced electronically scanned array radar ഉപയോഗിക്കാൻ ഈ അടുത്ത ദിവസം വരെ HAL മടിച്ചു നിന്നു. ഇസ്രായേലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പിന്നെ ഒരു റഡാറാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഉത്തം റഡാറ് ഇസ്രായേലിന്റെ എയ്സ റഡാറിനേക്കാൾ വളരെ പിന്നെ ആധുനികവൽക്കരിച്ച ആധുനികമാണെന്നും അതിനാൽ ഇത് തന്നെ ഉപയോഗിക്കണമെന്നുള്ള ഒരു നിർബന്ധം കേന്ദ്ര സർക്കാരും അത് സ്വീകരിച്ചതോടുകൂടി HAL അതിൽ നിന്നും പിന്മാറി. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് വീണ്ടും ഈ പിന്നെ GEയുമായിട്ട് 414 എഞ്ചിന് വേണ്ടിയിട്ട് കരാറിൽ ഒപ്പിടുമെന്നാണ്. നമുക്ക് അദ്ദേഹം ഒരു സാങ്കേതിക വിദഗ്ധനാണ്, പക്ഷേ അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിരവധി സ്ക്വാഡ്രണുകളുടെ കുറവുണ്ട് വിമാനങ്ങളുടെ എണ്ണത്തിൽ. MiG-21 വിമാനം ഫേസ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ അമേരിക്കയെ വീണ്ടും നമ്പുന്നത് ശരിയാണോ? അതായത് ഒരു തവണ ഏത് പോലീസുകാരനെയും പറ്റിക്കാം, പക്ഷെ നിരന്തരമായിട്ട് പറ്റിക്കപ്പെട്ടുകൊണ്ടിരുന്നാലോ അത് എന്താണ്? അത് നമുക്ക് പിന്നെ അത് നമ്മൾ നിന്നു കൊടുക്കണോ? നമ്മളെ അമേരിക്ക നിരന്തരമായിട്ട് പറ്റിക്കാൻ ചോദിച്ചോളൂ.
പക്ഷെ ഇപ്പൊ ഈ MK-1Aയുടെ സാർ പറഞ്ഞ പോലെ അതിന്റെ പൂർണ്ണ തോതിൽ എല്ലാം നൽകാൻ വേണ്ടിയിട്ട് 2028ഓളം എടുക്കും എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇതില് HAL പോലും വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുകയാണല്ലോ എഞ്ചിന് വേണ്ടിയിട്ട്.
അല്ല, അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. യാതൊരു കാരണവശാലും നമുക്ക് ഒരിക്കൽ ചതിച്ച ഒരു വ്യക്തിയെ നമുക്ക് വീണ്ടും അവരിൽ പിന്നെ വിശ്വാസമർപ്പിക്കാൻ പറ്റില്ല. ജി പറയുന്ന അവരുടെ supply chain programme, supply chain ലിങ്കിലെ കുഴപ്പമാണെന്നാണ് ചോദിച്ചു പറഞ്ഞോളൂ.
സാർ, ഇതില് ചതിയാണോ എന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അവര് പറയുന്നത് നമുക്ക് വേറെ ഒന്ന് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് മറ്റു പല സാങ്കേതിക വിഷയങ്ങൾ സംഭവിച്ചു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ ഘടകങ്ങളൊക്കെ ഓരോ രാജ്യങ്ങളിലാണ് ഉണ്ടാക്കുന്നത്, അവിടുന്ന് സോഴ്സ് ചെയ്യുന്നതിൽ വരുന്ന താമസമാണ്. ഇതൊക്കെ ചിന്തിക്കണം ഒരു കരാറിൽ ഒപ്പിടുമ്പോൾ.
ഇതെന്താ ഇതൊന്നും ആലോചിക്കാതെ ഒപ്പിടുന്ന പിന്നെ ആദ്യമായിട്ടുണ്ടായ കമ്പനിയാണോ പിന്നെ ജി എന്ന് പറയുന്നത്? വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിൻ നിർമ്മാതാക്കളാണ്. പിന്നെ മിസ്റ്റർ സുനിൽ പറയുന്നത് ഈ എഞ്ചിൻ പലതരം വിമാനങ്ങളിൽ പരീക്ഷിച്ച് ഇത് വിജയിച്ചതാണ്. F-18 Hornet, ബോയിങ്ങിന്റെ F-18 വിമാനത്തിൽ ഈ പിന്നെ 414 ആണ് ഉപയോഗിക്കുന്നത്. അത് പിന്നെ പരീക്ഷണ വിധ പല പല വിമാനങ്ങളിൽ ഉപയോഗിച്ച് അതിന്റെ മേന്മ തെളിഞ്ഞതാണ്. പക്ഷേ സഫ്രാൻ ഇപ്പോൾ നമ്മൾക്ക് ഓഫർ ചെയ്തിരിക്കുന്ന M88 എന്ന് പറയുന്നത് അവരുടെ നിലവിലുള്ള മറ്റൊരു എഞ്ചിന്റെ ഒരു വകഭേദമാണ്. അത് പിന്നെ നിലവിൽ ഇതുവരെ ഒരു വിമാനത്തിൽ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ സഫ്രാനും ഒട്ടും പിന്നിലല്ല, ലോകത്തിലെ രണ്ടാമത്തെ വലിയ എഞ്ചിൻ നിർമ്മാതാക്കളാണ്. ഇപ്പോൾ സഫ്രാനും ജിയും കൂടെ ചേർന്ന് ജോയിന്റ് കമ്പനിയുണ്ട്. അപ്പോൾ സഫ്രാനെ ഒരു തരത്തിലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ റഫേൽ വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന അവരുടെ എഞ്ചിനാണ്. മിറാഷ് വിമാനങ്ങൾ 2000-ൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരുടെ എഞ്ചിനാണ്. അവരുമായിട്ട് ചേർന്നിട്ട് നമ്മൾ ജോയിന്റ് ആയിട്ട് ഒരു എഞ്ചിൻ വികസിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ തവണ മോഡി അമേരിക്കയിൽ പോയപ്പോൾ ജിയുമായിട്ട് വലിയ ഒരു ആഘോഷത്തോടു കൂടി പിന്നെ അവിടെ ഒരു കരാറിൽ ഒപ്പിട്ടിരുന്നു ഈ 414 എഞ്ചിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അമേരിക്കൻ കോൺഗ്രസ് അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അമേരിക്ക പല കാരണങ്ങളാൽ അവർ നമുക്കുള്ള പിന്നെ എഞ്ചിൻ തരണ്ട എന്ന് തീരുമാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഫ്രാൻസിന്റെ കാര്യത്തിൽ ഫ്രാൻസ് ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ ന്യൂക്ലിയർ പരീക്ഷണം നടന്നപ്പോൾ പോലും ഫ്രാൻസ് ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ശരി, ഞാൻ അഭിപ്രായം, എനിക്ക് എൻ്റെ ഒരു ഈ മേഖലയുടെ പരിചയം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ സഫ്രാന്റെ ഒരു ഓഫർ വളരെ ഗൗരവമായി പരിഗണിക്കണം. GEയുടെ എഞ്ചിൻ വാങ്ങിക്കാനുള്ള തീരുമാനം ആത്മഹത്യാപരം തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയെ ഇത്രയും കാലം ചതിച്ച അമേരിക്ക ഇനിയും ആ പോളിസി തന്നെ തുടരുമെന്നാണ് ഞാൻ കരുതുന്നത്. അവര് അവസാനം കൊണ്ട് പാലം വലിക്കും, നമ്മുടെ പദ്ധതികൾ അവതാളത്തിലാവും. അവരെ സംബന്ധിച്ച് അതിലൊരു സ്ഥാപിത താല്പര്യമുണ്ട്, അവരതിന് മടിക്കില്ല. അതാണ് അവരുടെ വിദേശ നയത്തിന്റെ മൂലക്കല്ല്. എന്തായാലും കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സമയപരിമിതി മൂലം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ അപ്ഡേറ്റ്സ് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാം.
Thank you.